ഇപ്പോ P S Prashanth Devaswom board president മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
മികച്ച രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ശരിയായ രീതിയിലാണ് അന്വേഷണം പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട് എന്ന കാര്യം ദേവസ്വം ബോർഡ് വിജിലൻസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഒരു വലിയ വീഴ്ച, ഉദ്യോഗസ്ഥ തലത്തിലൊരു വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതിൽ മുരാരി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയായി കസ്റ്റഡിയിലിരിക്കുകയാണ്. അന്വേഷണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടു പോയ സ്വർണം ഭഗവാന്റെ ഒരു തരി പൊന്നെങ്കിലും തിരിച്ചുകൊണ്ട് തിരിച്ചു പിടിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ വിഷയങ്ങളൊക്കെ എപ്പോഴാണ് പുറത്തു വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ നവീകരിക്കുവാൻ ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോഴാണ്. ഞങ്ങളെങ്ങനെയാണ് കൊണ്ടുപോയത്? കൃത്യമായ പ്രൊസീജിയർ പാലിച്ചുകൊണ്ട് തിരുവാഭരണ കമ്മീഷണറുടെ നേതൃത്വത്തിൽ എസ് പി വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ, സ്മിത്തിൻ്റെ സാന്നിധ്യത്തിൽ, സമസ്ത ഉദ്യോഗസ്ഥന്മാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ കൃത്യമായ മഹസർ തയ്യാറാക്കി ഇരുപത്തിരണ്ട് കിലോഗ്രാം ചെമ്പ്, അതിൽ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ഗ്രാം സ്വർണം എന്നൊക്കെ മഹസർ തയ്യാറാക്കി വീഡിയോ ചിത്രീകരണത്തോടുകൂടി സുരക്ഷിത വാഹനത്തിലാണ് ഞങ്ങൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ഒരു വീഴ്ച പറ്റി. എന്താണ് വീഴ്ച? സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചില്ല. അതൊരു വീഴ്ച തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും കോടതി അതിൽ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ ഞങ്ങളുടെ വിജിലൻസിനെ തന്നെ കോടതി അന്വേഷിക്കാൻ അന്വേഷണം ഏൽപ്പിച്ചു. ഞങ്ങളുടെ വിജിലൻസ് എസ് പി കൃത്യമായ റിപ്പോർട്ട് നൽകി. എല്ലാ പ്രൊസീജിയറും പാലിച്ചാണ് കൊണ്ടുപോയത്. സുരക്ഷിതമായ വാഹനത്തിലാണ് ചെന്നൈയിലേക്കാണ് കൊണ്ടുപോയത്. വീഡിയോ ചിത്രീകരിച്ചാണ്, എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വീഴ്ച പറ്റി. അത് സ്പെഷ്യൽ കമ്മീഷണർ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ സെക്രട്ടറി പരസ്യമായി കോടതിയിൽ ഖേദവും പ്രകടിപ്പിച്ചു. കോടതി ആ പ്രൊസീജിയർ തുടരുവാനും അത് സന്നിധാനത്ത് കൊണ്ട് പുനഃസ്ഥാപിക്കുവാനും അനുമതി നൽകി. അങ്ങനെ സന്നിധാനത്ത് കൊണ്ടുവന്ന് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, സ്പെഷ്യൽ കമ്മീഷണർ സാന്നിധ്യത്തിൽ, ദേവസ്വം പ്രസിഡന്റിൻ്റെയും മെമ്പറുടെയും സാന്നിധ്യത്തിൽ, എസ് പി വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ, ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി മഹസർ തയ്യാറാക്കി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. തന്ത്രിയുടെ നേതൃത്വത്തിൽ ശുദ്ധീകരണ പ്രക്രിയകൾ നടന്നു കഴിഞ്ഞു. വന്നപ്പോഴും എന്താ, കൊണ്ടുപോയ സ്വർണത്തേക്കാൾ ചെന്നൈയിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സ്വർണത്തേക്കാൾ
ഓക്കെ, പി എസ് പ്രശാന്തിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ.